surrogacy അഥവാ വാടക ഗർഭധാരണ നിയമങ്ങൾ കേന്ദ്രം ഭേദഗതി ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ surrogacy റെഗുലേഷൻ റൂൾസിന്റെ പുതിയ ഭേദഗതി എന്താണ് അനുശാസിക്കുന്നത്? എന്തുകൊണ്ടാണ് ഭേദഗതികൾക്ക് സുപ്രീം കോടതിയുടെ ഇടപെടൽ ആവശ്യമായി വന്നത്? അവിവാഹിതരായ സ്ത്രീകൾക്ക് വിവാഹിതരുടെ അതേ ആശ്വാസം ലഭിക്കുമോ? ഇന്ത്യയിൽ വാടക ഗർഭധാരണ നിയമങ്ങളിൽ വരുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്? പരിശോധിക്കാം വിശദാംശങ്ങൾ. നമസ്കാരം, ഞാൻ കൃഷ്ണേന്ദു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇന്ത്യയിൽ വാടക ഗർഭധാരണത്തിനുള്ള നിയമങ്ങളും ചട്ടങ്ങളും വിവരിച്ചുകൊണ്ട് നടപടിക്രമങ്ങൾ നിയന്ത്രിക്കുന്നതിനായി സർക്കാർ വാടക ഗർഭധാരണ നിയമം കൊണ്ടുവന്നു. വാടക ഗർഭധാരണത്തിലൂടെ ജനിച്ച കുട്ടികളുടെയും മാതാപിതാക്കളുടെയും താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാൻ ഇത് ലക്ഷ്യമിടുന്നു. ഈ നിയമം വാണിജ്യ വാടക ഗർഭധാരണം ക്രിമിനൽ കുറ്റമാക്കുകയും ആർക്കൊക്കെ ഒരു സറഗേറ്റ് അല്ലെങ്കിൽ ഉദ്ദേശിച്ച രക്ഷിതാവാകാം എന്നതിനെ നിയന്ത്രിക്കുകയും മറ്റും ചെയ്യുന്നു. വിവാഹിതരായ ദമ്പതികൾക്ക് വാടക ഗർഭധാരണത്തിനായി ദാതാവിന്റെ ഗമേറ്റുകൾ അഥവാ അണ്ഡമോ ബീജമോ ഉപയോഗിക്കാൻ അനുവദിക്കുന്നതിനായി ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് കേന്ദ്ര സർക്കാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വാടക ഗർഭധാരണ നിയന്ത്രണ ചട്ടങ്ങൾ പരിഷ്കരിച്ചു. ഇത് മെഡിക്കൽ സങ്കീർണതകൾ ഉള്ളവർക്ക് വലിയ ആശ്വാസം നൽകിയിരുന്നു. കഴിഞ്ഞ വർഷം അപൂർവ വൈകല്യമുള്ള ഒരു സ്ത്രീക്ക് ദാതാവിന്റെ അണ്ഡം ഉപയോഗിച്ച് വാടക ഗർഭധാരണം നടത്താൻ സുപ്രീം കോടതി അനുമതി നൽകിയതിനു ശേഷം രാജ്യത്തുടനീളമുള്ള സ്ത്രീകളിൽ നിന്ന് നിരവധി നിവേദനങ്ങൾ കോടതിക്ക് ലഭിച്ചു. വാടക ഗർഭധാരണത്തിന് വിധേയരാകാൻ ആഗ്രഹിക്കുന്ന ദമ്പതികൾക്ക് ഡോണർ ഗമേറ്റുകൾ നിരോധിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ കേന്ദ്രം വിജ്ഞാപനം പുറപ്പെടുവിച്ചിരുന്നു. പല സ്ത്രീകളും പരാതികളുമായി സുപ്രീം കോടതിയിൽ എത്തുമ്പോൾ എന്തുകൊണ്ട് തീരുമാനമെടുക്കുന്നില്ല എന്ന് ജനുവരിയിൽ സുപ്രീം കോടതി കേന്ദ്രത്തോട് ചോദിച്ചിരുന്നു. വാടക ഗർഭധാരണ നിയമത്തിൽ കഴിഞ്ഞ വർഷം കൊണ്ടുവന്ന ഭേദഗതി സർക്കാർ പുനഃപരിശോധിക്കുകയാണെന്ന് അഡീഷണൽ സോളിസിറ്റർ ജനറൽ ഐശ്വര്യ ഭാട്ടിയെ പ്രതിനിധീകരിച്ച് കേന്ദ്രം കഴിഞ്ഞ മാസം മറുപടിയും പറഞ്ഞിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ച് പതിനാലിന് വാടക ഗർഭധാരണം സംബന്ധിച്ച റൂൾ ഏഴിൽ വരുത്തിയ ഭേദഗതിയെ തുടർന്ന് നിരവധി ഹർജികൾ സുപ്രീം കോടതിയിൽ ലഭിച്ചിരുന്നു. കഴിഞ്ഞ വർഷം ഡിസംബറിൽ സുപ്രീം കോടതി മുൻ നിയമങ്ങളുടെ ഉദ്ദേശത്തെ ചോദ്യം ചെയ്യുകയും അത്തരം നിയമങ്ങളാൽ വാടക ഗർഭധാരണത്തിന്റെ ഉദ്ദേശം തന്നെ പരാജയപ്പെടും എന്നും പറയുകയും ചെയ്തു. വിഷയത്തിൽ കേന്ദ്രം തീരുമാനമെടുക്കാത്തത് എന്തുകൊണ്ടാണെന്ന് സുപ്രീം കോടതി ചോദിച്ചതിന് തൊട്ടു പിന്നാലെയാണ് പുതിയ ഭേദഗതി വന്നിരിക്കുന്നത്. surrogacy നിയമങ്ങളുടെ ഫോം ടു, അതായത് surrogacy നിയമങ്ങളുടെ സമ്മതവും വാടക ഗർഭധാരണത്തിനുള്ള ഉടമ്പടിയും ചട്ടം ഏഴിനൊപ്പം ദാതാവിന്റെ ഗമേറ്റുകൾ ഉദ്ദേശിക്കുന്ന ദമ്പതികളുടെ വാടക ഗർഭധാരണത്തിന് ഉപയോഗിക്കാൻ കഴിയില്ലെന്ന വ്യവസ്ഥ ഭേദഗതി ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ ഭേദഗതി ഈ നീക്കം റദ്ദാക്കുന്നു. ഭാര്യയ്ക്കോ ഭർത്താവിനോ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്ന് ജില്ലാ മജിസ്ട്രേറ്റ് ബോർഡ് സാക്ഷ്യപ്പെടുത്തുന്ന വ്യവസ്ഥയിൽ വിവാഹിതരായ ദമ്പതികൾക്ക് ഡോണർ ഗമേറ്റ് ഉപയോഗിക്കാൻ അനുവദിക്കുന്ന ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയത്തിന്റെ വിജ്ഞാപനത്തിൽ ഇത് ഇപ്പോൾ ഭേദഗതി ചെയ്തു.
ഏറ്റവും പുതിയ ഭേദഗതി അനുസരിച്ച് ദമ്പതികൾക്ക് വാടക ഗർഭധാരണത്തിലൂടെ ഒരു കുട്ടിയുണ്ടാകാം. എന്നാൽ ദമ്പതികളിൽ നിന്ന് കുറഞ്ഞത് ഒരു ഗമേറ്റെങ്കിലും ഉണ്ടായിരിക്കണം എന്നാണ്. എന്നാൽ നിലവിലുള്ള ആരോഗ്യസ്ഥിതി കാരണം രണ്ട് പങ്കാളികൾക്കും അവരുടെ ഗമേറ്റുകൾ ഉപയോഗിക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ വാടക ഗർഭധാരണം തിരഞ്ഞെടുക്കാൻ യോഗ്യരല്ലെന്നും ഇത് പ്രസ്താവിക്കുന്നു. എന്നാൽ ഈ മാറ്റം വിവാഹമോചിതരായ അല്ലെങ്കിൽ വിധവകളായ സ്ത്രീകൾക്ക് ബാധകമല്ല എന്നത് ശ്രദ്ധിക്കേണ്ടതാണ്. വാടക ഗർഭധാരണത്തിന് വിധേയയാകുന്ന വിവാഹമോചിതയായ സ്ത്രീയോ വിധവയോ അല്ലെങ്കിൽ ഒരു അവിവാഹിതയായ സ്ത്രീയോ വാടക ഗർഭധാരണ നടപടിക്രമം പ്രയോജനപ്പെടുത്തുന്നതിന് ദാതാവിന്റെ ബീജങ്ങളും സ്വന്തം അണ്ഡങ്ങളും ഉപയോഗിക്കണമെന്ന് പുതിയ നിയമം വ്യവസ്ഥ ചെയ്യുന്നു. surrogacy റെഗുലേഷൻ ഭേദഗതി നിയമങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാല് മാതാപിതാക്കളാകാൻ ആഗ്രഹിക്കുന്ന എന്നാൽ മെഡിക്കൽ സങ്കീർണതകളുള്ള എല്ലാവർക്കും ഒരു അനുഗ്രഹമായി മാറി. ദമ്പതികൾക്ക് വാടക ഗർഭധാരണം കൂടുതൽ ലഭ്യമാക്കുന്നതിലെ ഒരു വലിയ മുന്നേറ്റത്തെയും പ്രതിനിധീകരിക്കുന്നു. എന്നാൽ അവിവാഹിതരായ സ്ത്രീകളുടെ അവകാശങ്ങളെക്കുറിച്ചുള്ള ചോദ്യങ്ങളും ഇന്ത്യയിലെ വാടക ഗർഭധാരണ നിയമങ്ങൾ സത്യസന്ധവും നീതിയുക്തവുമാണെന്ന് ഉറപ്പാക്കാൻ കൂടുതൽ പരിഷ്കാരങ്ങൾ വേണമെന്ന ആവശ്യവും ഇത് വർദ്ധിപ്പിക്കുന്നു.